ഈ പടിഞ്ഞാറത്തറ പൂഴിത്തോട് റോഡിന്റെ കാര്യം, അതായത് 3 പതിറ്റാണ്ടായി പകുതി വഴിയിലാണെന്നുള്ള മാധ്യമ റിപ്പോർട്ടുകൾ ഇവിടെ ഏറ്റവും ഒടുവിൽ ശ്രീ പ്രശാന്ത് മനവയിൽ സൂചിപ്പിച്ചതുപോലെ ബദൽ സംവിധാനങ്ങൾക്കുള്ള വഴി തുറന്നിട്ട് അത് പൂർത്തിയാക്കാതെ പിന്നെ എങ്ങനെ പുതിയ സംവിധാനത്തിലേക്ക് എന്നുള്ളതാണ്.
അല്ല, അവിടെ 75% ഒന്നും ആയിട്ടില്ല. അതാണല്ലോ നേരത്തെ പ്രശാന്ത് പറഞ്ഞത്, അതുകൊണ്ട് ഞാൻ കൺഫ്യൂഷൻ ആക്കി. അതായത് ഇവിടെ ഒരു കാര്യത്തിൽ ആർക്കും തന്നെ തർക്കമില്ല. അതായത് വയനാട് ജില്ലയിലേക്ക് ബദൽ പാതകൾ വേണമെന്ന കാര്യത്തിൽ, കാരണം നിലവിലുള്ള നമ്മുടെ വയനാട്ടിലേക്കുള്ള ഗതാഗതം നിലവിൽ ഉള്ള സൗകര്യം പോരാന്നുള്ള കാര്യത്തിൽ ആർക്കും അഭിപ്രായ വ്യത്യാസമില്ല. അപ്പൊ ബദൽ പാതകൾ വേണം. ആ ബദൽ പാതകൾ എന്തെല്ലാം ആണ് എന്നുള്ളതാണ് നമ്മുടെ മുമ്പിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട അഭിപ്രായങ്ങൾ. അതിനകത്ത് നേരത്തെ ഇവിടെ പറഞ്ഞ പടിഞ്ഞാത്തറ പൂഴിത്തോടുമായി ബന്ധപ്പെട്ട് അഭിപ്രായം ഉൾപ്പെടെ BJPയുടെ സുഹൃത്തുക്കളെ പങ്കുവെക്കുന്ന സാഹചര്യം. LDF സർക്കാർ എന്ന നിലയ്ക്ക് നമ്മുടെ വയനാട് ജില്ലയിലേക്ക് ആവശ്യമായിട്ടുള്ള ബദൽ പാതകളെല്ലാം നടപ്പിലാക്കാൻ ആവശ്യമായിട്ടുള്ള ഇടപെടലുമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. അതിനകത്ത് പടിഞ്ഞാത്തറ പൂഴിത്തോടുമായി ബന്ധപ്പെട്ട് ആദ്യമായി ബഡ്ജറ്റിൽ പണം വകയിരുത്തിയ സർക്കാരും LDF സർക്കാർ. ഇവിടെ സുസ്ഥിര വികസനവുമായി ബന്ധപ്പെട്ടൊരു ചർച്ച കൂടി വന്നു. 2006-ലാണ് ആദ്യമായി ഇത്തരമൊരു തുരങ്കപാതയുമായി ബന്ധപ്പെട്ട ചർച്ച Kerala ത്തിൽ ഉയർന്നു വരുന്നത്. അത് 2006-ലെ LDFന്റെ പ്രകടന പത്രികയിലാണ് ഇത്തരമൊരു അഭിപ്രായം മുന്നോട്ട് വരികയും അതിന്റെ അടിസ്ഥാനത്തിൽ 2007-ൽ അന്നത്തെ തിരുവമ്പാടി MLAയുടെ നേതൃത്വത്തിൽ ആനക്കാംപൊയിൽ മുതൽ കള്ളാടി വരെ ഒരു വനയാത്ര നടത്തി അതിന്റെ സാധ്യതകൾ Kerala സമൂഹത്തിന് മുമ്പാകെ ചർച്ച ചെയ്യുന്നൊരു അവസ്ഥയുണ്ടായി. 2016-ലെ LDFലെ പ്രകടന പത്രികയുമായി ബന്ധപ്പെട്ട് ഈ പദ്ധതിയുമായി മുന്നോട്ട് പോകും, ഇത് പൂർത്തീകരിക്കാൻ ആവശ്യമായിട്ടുള്ള നടപടി ഉണ്ടാകുന്നത് 2016-ലെ LDFന്റെ പ്രകടന പത്രികയിലാണ്. അതിന്റെ നടപടിക്രമങ്ങളാണ് നമ്മളിപ്പോ കാണുന്നത്. Kerala ത്തിൽ മുൻകാലങ്ങളിൽ നിന്നും വ്യത്യസ്തമായി സാധാരണ നിലയിൽ 5 വർഷം മാറി മാറി വരുന്ന സർക്കാരായിരുന്നു ഇവിടുത്തെ മുന്നണി എന്ന നിലയ്ക്കുണ്ടായിരുന്നെങ്കിൽ 2016-ന് ശേഷം അധികാരത്തിൽ വന്ന LDF സർക്കാർ തുടർച്ചയായി 10 വർഷം ഭരിക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് 2006-ൽ തുടങ്ങിയ ഒരു പ്രവർത്തനം പിന്നീട് 2016-ൽ അതിവേഗത്തിൽ നമുക്ക് കൊണ്ടുപോകാൻ വേണ്ടി കഴിയുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. 2016-ലെ പ്രകടന പദ്ധതിക്കകത്ത് ഇത്തരം ഈ പദ്ധതി പൂർത്തിയാകുമെന്ന വാഗ്ദാനം മുന്നോട്ട് വെക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ 2016-ലെ തന്നെ ബഡ്ജറ്റിനകത്ത് 20 കോടി രൂപ ഇതിന്റെ പ്രാഥമികമായിട്ടുള്ള നടപടിക്രമങ്ങൾക്ക് മാറ്റിവെക്കുകയും ചെയ്തു LDF സർക്കാർ. 2019-ൽ ഇതിന്റെ SPVയെ നിശ്ചയിച്ചു.
PWD അതിന്റെ നോഡൽ ഏജൻസിയായി, ധനകാര്യവുമായി ബന്ധപ്പെട്ട് കിഫ്ബി എന്ന നിലയ്ക്ക് അതിന്റെ ഫണ്ട് മാറ്റിവെക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. 2020 ആകുമ്പം 658 കോടി രൂപ പ്രാഥമികമായി ഇതിനുവേണ്ടി മാറ്റിവെച്ചു. പരിസ്ഥിതി ആഘാത പഠനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ 2020 ആരംഭിച്ചു. അവിടെയാണ് നേരത്തെ ഇവിടെ പറഞ്ഞ സുസ്ഥിര വികസനവുമായി ബന്ധപ്പെട്ട് വന്ന ചർച്ചയ്ക്കകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതിനകത്തെ ഏതെല്ലാം തരത്തിൽ ഇത്തരമൊരു പദ്ധതി മുന്നോട്ട് പോകുന്ന സമയത്ത് ഇതിനകത്തുണ്ടാകാൻ സാധ്യതയുള്ള എല്ലാ തരത്തിലുള്ള വെല്ലുവിളികളും മനസ്സിലാക്കി അത് കൃത്യമായി പഠനം പൂർത്തിയാക്കി അതിന്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ്, ഒരു തരത്തിലുള്ള തിരക്കിനകത്ത് ഉണ്ടായിട്ടില്ല, അത് അതിന്റെ അടിസ്ഥാനത്തിലാണ് അത് മുന്നോട്ട് പോകുന്ന സാഹചര്യം. 2021 ലിൻഡോയുടെ നേതൃത്വത്തിൽ, MLA ആയിരുന്ന ലിൻഡോയുടെ നേതൃത്വത്തിൽ അതിവേഗത്തിൽ ഇതിന്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോയി. 2022 നേരത്തെ ഇവിടെ CM സൂചിപ്പിച്ച പോലെ 2104 കോടി രൂപ പാലം ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങൾക്ക് വേണ്ടി മാറ്റിവെക്കുന്ന സാഹചര്യമാണ്. അങ്ങനെയാണ് ഇതിന്റെ നാൾ വഴി പറയുന്നത്. അതുകൊണ്ട് നമ്മള് ഇതിന്റെ ബദൽ പാതകളുമായി ബന്ധപ്പെട്ട എല്ലാ സാധ്യതകളും LDF സർക്കാർ എന്ന നിലയ്ക്ക് പഠിച്ച് അതിന്റെ അടിസ്ഥാനത്തിൽ അത് പരിഹരിക്കാൻ ആവശ്യമുള്ള ഇടപെടൽ നിലയ്ക്കാണ് ഒരു പ്രധാനപ്പെട്ട കാരണം. നമ്മളെ സംബന്ധിച്ചോളം പടിഞ്ഞാറ് പൂഴിത്തോട് റോഡ് കൊണ്ട് മാത്രം പറ്റില്ല. ഇതിൻ്റെ അകത്ത് മറ്റൊരു പ്രധാനപ്പെട്ട സാധ്യത എന്ന് പറയുന്നത് ബാംഗ്ലൂരിൽ നിന്നും Kerala ത്തെ കണക്ട് ചെയ്യുന്ന പ്രധാനപ്പെട്ട ചരക്ക് ഗതാഗത പാത കൂടിയാണ് ഈ പറഞ്ഞ വയനാട്ടിലൂടെയുള്ള റോഡ് എന്ന് പറയുന്നത്. കാരണം നമ്മുടെ Kerala ത്തിലേക്ക് പച്ചക്കറിയാണെങ്കിലും അരിയാണെങ്കിലും അവശ്യ സാധനം സപ്ലൈ ചെയ്ത് നമ്മുടെ കർണാടകം ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ നിന്നാണ്, പ്രത്യേകിച്ച് മലബാർ മേഖലയ്ക്ക്. അപ്പൊ ഒരു ചരക്ക് ഗതാഗതം കൂടി ഇതിനകത്ത്. അപ്പൊ ദീർഘകാല അടിസ്ഥാനത്തിൽ ഒറ്റ റോഡ് മാത്രം പരിഹരിക്കപ്പെടില്ല എന്നുള്ള കാഴ്ചപ്പാടിൽ നിന്നുകൊണ്ടാണ് ഇവിടെ ഒരു തുരങ്ക പാത കൂടി, ഇവിടെ ഒരു ടണൽ കൂടി നിർമ്മിക്കാൻ ആവശ്യമായിട്ടുള്ള പദ്ധതി LDF സർക്കാർ. നേരത്തെ ഇവിടെ CMന്റെ ഒരു ബൈറ്റ് നമ്മൾ കണ്ടിരുന്നു. LDF government എന്ന നിലയ്ക്ക് ഈ Kerala ത്തിന്റെ ചരിത്രത്തിൽ ഇതുവരെ ഇല്ലാത്ത തരത്തിൽ ഏറ്റവും ബൃഹത്തായിട്ടുള്ള പദ്ധതികൾ ചെയ്യുകയും അത് നടപ്പിലാക്കുകയും ചെയ്യുന്ന സർക്കാരായി LDF government മാറുകയാണ്. അത് മാറുന്നത് ഞാനിവിടെ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ നമ്മുടെ വയനാടിന്റെ വർഷങ്ങളായിട്ടുള്ള ആവശ്യമാണ് ഒരു ദീർഘകാല അടിസ്ഥാനത്തിൽ നമ്മളുടെ ബദൽപാതകൾ സ്ഥാപിക്കുക എന്നുള്ളത്. ഇവിടെ പിന്നെ നേരത്തെ ചർച്ച ഭാഗമായിട്ട് എന്റെ സുഹൃത്തുക്കൾ സൂചിപ്പിച്ചിരുന്നു, ഇവിടെ കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായിട്ടുള്ള മണ്ണിടിച്ചിലിന്റെ ഭാഗമായി രണ്ട് റോഡും അടച്ചിട്ടുണ്ട്. രണ്ട് റോഡും അടച്ചിട്ടില്ല, അങ്ങനെ ഒരു തെറ്റിദ്ധാരണ വേണ്ട, ഒരു റോഡാണ് അടച്ചിട്ടത്.